T20 ലോകകപ്പിലെ ആദ്യ അട്ടിമറിയിൽ സിക്കന്ദർ റാസയുടെ സിംബാബ്വെ ഓസീസിനെ തകർത്തപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ട്രോളുണ്ട്. പാക് സൂപ്പർ താരമായ കേവലം സിംബാബ്വെ മർദ്ദകനെന്ന് ഓമന പേരിൽ ആളുകൾ കളിയാക്കാറുള്ള ബാബർ അസം നെഞ്ചു വിരിച്ച് പറയുകയാണ്, ദാ കാണടാ കാണ്, ഞാൻ എപ്പോഴും പറയാറില്ലേ സിംബാബ്വെ ചെറിയ മീനല്ലെന്ന്. ഇപ്പം മനസ്സിലായില്ലേ? ഇനി ആർക്കെങ്കിലും ധൈര്യമുണ്ടോടാ എന്നെ സിംബാബ്വെ മർദ്ദകൻ എന്ന് വിളിക്കാൻ, സിംബാബ്വർ എന്ന് വിളിക്കാൻ? Babar is the most happiest person right now എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്രോളുകൾ. യെസ്, ഈ ലോകകപ്പിലെ ആദ്യ അട്ടിമറി അങ്ങനെ നടന്നിരിക്കുകയാണ്. Zimbabwe beat Australia. 19 വർഷങ്ങൾക്ക് മുമ്പ് 2007 ലോകകപ്പിൽ വൻ പ്രതീക്ഷകളുമായി വന്ന മൈറ്റി ഓസീസിനെ കുട്ടി ക്രിക്കറ്റിൽ തകർത്തുവിട്ട ഒരു സിംബാബ്വെ ടീമുണ്ടായിരുന്നു. അന്നത്തെ സിംബാബ്വെയുടെ വിജയശില്പിയായിരുന്ന ബ്രണ്ടൻ ടൈലർ ഇന്നും ഇതേ സിംബാബ്വെ ടീമിൽ ഇപ്പോഴും കളിക്കുന്നുണ്ട്. ഇന്നിതാ വീണ്ടും അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയയെ തകർത്ത് വിടുകയായിരുന്നു സിംബാബ്വെ. ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തുടർ പരാജയങ്ങളുമായി ആക്ടിംഗ് ആണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ തോൽവികൾ വഴങ്ങി മാർഷും സംഘവും അത് ലോകകപ്പിലേക്കും ആ തോൽവിയുടെ പരമ്പര നീട്ടിയതോടെ ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, ഇത് ആക്ടിംഗ് ഒന്നുമല്ല, റിയൽ ആണ്. T20 ക്രിക്കറ്റിലെ ഓസീസിന്റെ ദൗർബല്യങ്ങൾ ഇപ്പോൾ വെളിവായി തുടങ്ങിയിരിക്കുകയാണ്. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ 23 റൺസിന്റെ അവിശ്വസനീയമായ വിജയമാണ് സിംബാബ്വെ സ്വന്തമാക്കിയത്. ഇതോടെ രണ്ട് കളിയിൽ നിന്നും 4 പോയിന്റുമായി അവർ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയപ്പോൾ ഓസ്ട്രേലിയ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. ശ്രീലങ്കയാണ് ഈ ഗ്രൂപ്പിൽ തലപ്പത്തുള്ളത്. 170 റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയക്ക് മുമ്പിൽ സിംബാബ്വെ നൽകിയത്. പക്ഷേ തുടക്കം മുതൽ കങ്കാരുപ്പടയ്ക്ക് ബാറ്റിംഗ് തകർച്ച നേരിടേണ്ടി വന്നു. അഞ്ചാം ഓവറിൽ തന്നെ അവർ 4 വിക്കറ്റിന് 29 റൺസ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തുന്നു. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് സിംബാബ്വെ ബോളർമാർ അവർ ഒരുക്കിയ ചതിക്കുഴികളിൽ മൈറ്റി ഓസീസ് കുഴഞ്ഞ് വീഴുകയായിരുന്നു. തകർപ്പൻ ബോളിങ്ങിലൂടെയും കണ്ണഞ്ചിപ്പിക്കുന്ന ഫീൽഡിങ്ങിലൂടെയും സിംബാബ്വെ ഓസീസിനെ വരിഞ്ഞു കെട്ടുകയായിരുന്നു ഒരു ഘട്ടത്തിൽ. 4 വിക്കറ്റ് എടുത്ത പേസർ ബ്ലെസ്സിംഗ് മുസറബാനിയാണ് ഈ ഓസീസിന്റെ അന്തകനായത്. ബ്രാഡ് ഇവാൻസ് 3 വിക്കറ്റുകളും പിഴുകയുണ്ടായി. അതിനൊപ്പം തന്നെ ഒടുവിൽ 3 ബോൾ ശേഷിക്കെ 146 റൺസിന് ഓസീസ് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മാറ്റ് റൺഷോ 65, ഗ്ലെൻ മാക്സ്വെൽ 31, ഇവരൊഴികെ മറ്റാരും ഓസീസ് നിരയിൽ പൊരുതി നോക്കിയില്ല എന്നതും മറ്റൊരു കാര്യമാണ്. ഇതിൽ മാക്സ്വെൽ 31 റൺസ് നേടിയെങ്കിലും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ 100-നടുത്തുള്ള സ്ട്രൈക്ക് റേറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ഇഴഞ്ഞ ഇന്നിങ്സ് ആയിരുന്നു മാക്സ്വെൽ അടക്കമുള്ള വെറ്ററൻ താരങ്ങൾ കാഴ്ചവെച്ചത്. അപ്പോൾ 44 പന്തിൽ 5 ഫോറും ഒരു സിക്സറും ഉൾപ്പെട്ടതായിരുന്നു റെൻഷോയുടെ ഇന്നിങ്സ്. വൻ തകർച്ച മുന്നിൽ കണ്ട ഓസ്ട്രേലിയയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് അഞ്ചാം വിക്കറ്റിലെ റെൻഷോ മാക്സ്വെൽ കൂട്ടുകെട്ടായിരുന്നു. 59 പന്തിൽ 77 റൺസുമായി ഈ ജോഡി അവരെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവർ കരുത്താർജിക്കവെയാണ് മാക്സിയെ പുറത്താക്കിക്കൊണ്ട് റയാൻ ബേൾ ടീമിന് കാത്തിരുന്ന ഒരു ബ്രേക്ക് ത്രൂ നൽകിയത്. അതിനുശേഷം പിന്നീട് ഒരു ജോഡിയെയും അധിക നേരം ക്രീസിൽ നിൽക്കാൻ സിംബാബ്വെ അനുവദിച്ചതുമില്ല. ഒടുവിൽ 146 റൺസിന് കൂടാരം കയറുന്നു മൈറ്റി ഓസീസ്. സത്യത്തിൽ 2-3 വർഷങ്ങൾക്ക് മുമ്പുള്ള ഏകദിന ലോകകപ്പ് കിരീടം നേടിയതിനു ശേഷം തൻ്റെ കാൽ ആ ട്രോഫിയിൽ എടുത്തു വെച്ച ആ ഒരു സീനുണ്ടായിരുന്നു. മിച്ച് മാർഷ് ആ സമയത്ത് അവരുടെ ആഘോഷം എന്ന രീതിയിൽ ഒരു കപ്പിൻ്റെ, ലോകകപ്പിൻ്റെ മുകളിലേക്ക് കാൽ എടുത്തു വെച്ച ഒരു സീനുണ്ടായിരുന്നു. അതിനുശേഷം മുതൽ ഇതുപോലുള്ള ICC ഇവൻറ്റുകളിൽ അവരുടെ കഷ്ടകാലം തുടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട സിംബാബ്വെ 2 വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിലാണ് 169 റൺസ് എന്ന ടോട്ടലിലേക്ക് എത്തിയത്. ഓപ്പണർ ബ്രയാൻ ബെന്നറ്റിന്റെ 64 not out, Aparajita 50ആണ് അവർക്ക് കരുത്തായത്. 56 പന്തിൽ 7 ഫോർ ഉൾപ്പെട്ടതായിരുന്നു ബെന്നറ്റിന്റെ ഇന്നിംഗ്സ്. ടഡിവനഷേ മറുവാനി 35 runs, Ryan Burl 35 runs, captain Sikandar Raza 25 not out. ഇവരും ബാറ്റിംഗിൽ മികച്ച സംഭാവനകൾ സിംബാബ്വെക്ക് നൽകുകയുണ്ടായി. സിംബാബ്വെയോട് ഇങ്ങനെ ഓസ്ട്രേലിയ ഈ ഞെട്ടിക്കുന്ന പരാജയം ഏറ്റതോടെ ശരിക്കും മറ്റു ചില കണക്കുകൾ കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ പരാജയം ഗുണം ചെയ്യുക ഇന്ത്യക്കാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് നോക്കുമ്പോൾ ICC ലോകകപ്പുകളുടെ ചരിത്രമെടുത്താൽ ഓസ്ട്രേലിയയെ 2 തവണ സിംബാബ്വെ അട്ടിമറിച്ചപ്പോഴും ഇന്ത്യ ചാമ്പ്യന്മാരായിട്ടുണ്ട് എന്നതാണ് കൗതുകകരമായ ഒരു വസ്തുത. 83-ലെ ഏകദിന ലോകകപ്പിലായിരുന്നു കങ്കാരുപ്പടയെ സിംബാബ്വെ ആദ്യമായി മലർത്തിയടിച്ചത്. ഓസീസും സിംബാബ്വേയും തമ്മിൽ 2 തവണ ഈ ടൂർണമെന്റിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇവയിലൊന്നിലാണ് ഓസീസിന് അവർ വമ്പൻ ഷോക്ക് നൽകിയത്. നമുക്കറിയാം, ഈ ടൂർണമെന്റിൽ കപിൽ ദേവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ ടീം കപിൽസ് ഡെവിൾസ് പിന്നീട് കന്നി കിരീടവും സ്വന്തമാക്കിയിട്ടുണ്ട്. 83-ലെ ആ ഒരു സ്വപ്ന വിജയം. അന്ന് ഫൈനലിൽ കിരീട ഫേവറിസ്റ്റുകളായ വെസ്റ്റ് ഇൻഡീസിനെ തകർത്തായിരുന്നു, ക്ലൈവ് ലോയിഡിന്റെ വെസ്റ്റ് ഇൻഡീസിനെ വീഴ്ത്തിയായിരുന്നു ഇന്ത്യ സർപ്രൈസ് ചാമ്പ്യന്മാരായത്. അതിനുശേഷം 2007-ലെ പ്രഥമ T20 ലോകകപ്പിലും ഓസ്ട്രേലിയക്കുമേൽ സിംബാബ്വെ അട്ടിമറി വിജയം കുറിച്ചിരുന്നു. അന്ന് ഇരു ടീമുകളും ഒരേ ഗ്രൂപ്പിലായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ നടന്ന മത്സരത്തിൽ 5 വിക്കറ്റിനായിരുന്നു സിംബാബ്വെയുടെ ആ ഒരു സർപ്രൈസ് വിജയമുണ്ടായത്. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് ടീമിനെ 9 വിക്കറ്റിന് 138 റൺസ് എടുക്കാൻ സിംബാബ്വെ അനുവദിച്ചുള്ളൂ. റൺ ചേസിൽ ഒരു ബോൾ ബാക്കി നിൽക്കെ സിംബാബ്വെ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ ലോകകപ്പിൽ MS ധോണിക്ക് കീഴിലായിരുന്നു 2007 ഇന്ത്യ ജേതാക്കളായത്. അദ്ദേഹത്തിന് കീഴിൽ ഇന്ത്യയുടെ കന്നി ICC tournament കൂടിയായിരുന്നു ആ 2007 T20 ലോകകപ്പ്. ഇത്തവണയും സമാനമായ ഒരു സാമ്യത കാണാൻ സാധിക്കും. അതുപോലെ ഒരു ചരിത്രം ആവർത്തിച്ച് ഇത്തവണ സിംബാബ്വെ ഓസീസിനെ തകർത്ത ഈ ലോകകപ്പിൽ സൂര്യകുമാർ യാദവും സംഘവും കപ്പ് ഉയർത്തുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ചരിത്രത്തിന്റെ ഒരു നിയോഗം എന്ന പേരിൽ അല്ലെങ്കിൽ ഒരു കൗതുകം എന്ന പോൽ സൂര്യകുമാർ യാദവും സംഘവും മറ്റൊരു കിരീടം കൂടി ഇന്ത്യയിലേക്ക് എത്തിക്കുമോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ ഒമാനെ തോൽപ്പിച്ച സിംബാബ്വെ ജയത്തോടെ സൂപ്പർ 8 പ്രതീക്ഷകൾ സജീവമാക്കിയപ്പോൾ ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ തോൽപ്പിച്ച ഓസീസിന് ശ്രീലങ്കയ്ക്കും ഒമാനുമെതിരായ മത്സരങ്ങൾ ഇനി നിർണായകമാവുകയും ചെയ്തു. ഏതായാലും സിംബാബ്വെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയമെന്നത് നമ്മൾ cricket ഫാൻസിനെയും ത്രില്ലടിപ്പിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. കാരണം ഒരു കാലത്ത് ക്രിക്കറ്റിൽ ആരെയും വിറപ്പിച്ചിരുന്ന ഒരു ടീമായിരുന്നു സിംബാബ്വെ എന്ന് നമുക്കറിയാം.
എന്നാൽ ആഭ്യന്തര പ്രശ്നങ്ങളും മറ്റും കാരണം തകർന്നടിഞ്ഞ ആ ടീം ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്നതും ആ പാത ഒരു റൈറ്റ് ട്രാക്കാണ് എന്നതുമാണ് ഈ വിജയം നൽകുന്ന വലിയ പാഠങ്ങൾ. ഏതാണ്ട് ഒരു 4-5 വർഷം മുമ്പ് സിംബാബ്വെ ICC ക്രിക്കറ്റിൽ നിന്നും താൽക്കാലികമായി വിലക്കിയ ഒരു സമയമുണ്ടായിരുന്നു. ആ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും രാഷ്ട്രീയവും ക്രിക്കറ്റിലേക്ക് വ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ICCയുടെ അന്നത്തെ ആ ഒരു താൽക്കാലിക വിലക്ക് എന്ന തീരുമാനമുണ്ടായത്. cricket നടത്തിപ്പിൽ രാഷ്ട്രീയം ഇടപെടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ആ ഒരു വിലക്ക് പിന്നീട് ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം ICC ഈ തീരുമാനം പിൻവലിക്കുകയും ചെയ്തു. ആ സമയത്ത് നമ്മുടെ എല്ലാ നൊസ്റ്റാൾജിയുടെ ഭാഗമായിരുന്ന സിംബാബ്വെ പഴയ പ്രതാപങ്ങൾക്കെല്ലാം വൃദ്ധിക്ഷയം സംഭവിച്ച നിലയിലായിരുന്നു. അക്കാലത്ത് നമുക്കറിയാം, 2019 ഏകദിന ലോകകപ്പിൽ റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച 10 ടീമുകളിൽ ഉൾപ്പെടാൻ കഴിയാത്തതിനെ തുടർന്ന് സിംബാബ്വേക്ക് ആ ലോകകപ്പിൽ കളിക്കാനും അവസരം കിട്ടിയിരുന്നില്ല. നമുക്കറിയാം, എന്നും സിംബാബ്വെ ക്രിക്കറ്റിനെ അവിടുത്തെ രാഷ്ട്രീയം ഇങ്ങനെ ഗ്രസിച്ചു നിന്നിരുന്നു. 2003 അവരുടെ എക്കാലത്തെയും മികച്ച കളിക്കാരനായ ആൻഡി ഫ്ലവറും ഹെൻറി ഒലോങ്കയും അടക്കമുള്ളവർ കലാപ കൊടി ഉയർത്തിക്കൊണ്ട് ആ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചതും മറ്റും ചരിത്രമാണ്. എങ്കിലും അതിനു മുമ്പ് 90കളിലും 2000 ആണ്ടിന്റെ തുടക്കങ്ങളിലുമൊക്കെ cricket ലോകത്ത് വലിയ നേട്ടങ്ങളൊന്നും ഏറെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അവരുടെ ആ ദിവസത്തിൽ ഏത് വമ്പൻ ടീമിനെയും കീഴ്പ്പെടുത്താൻ കരുത്തുള്ള ഒരു കൂട്ടം കളിക്കാർ എന്നും സിംബാബ്വെ ടീമിലുണ്ടായിരുന്നു. 99 ലോകകപ്പിൽ ഇന്ത്യൻ സ്വപ്നങ്ങളെ ചവിട്ടിമെതിച്ചുകൊണ്ട് അലിസ്റ്റർ ക്യാമ്പലിന്റെ നേതൃത്വത്തിൽ സ്വപ്ന വിജയം നേടുകയും സൂപ്പർ സിക്സിൽ എത്തുകയും ചെയ്ത സിംബാബ്വെയുടെ പോരാട്ട വീര്യം എങ്ങനെ മറക്കാനാണ്? 83 കപിലിന്റെ ഇന്ത്യയെ വിറപ്പിച്ചത് എങ്ങനെ മറക്കാനാണ്? ഫ്ലവർ സഹോദരങ്ങളും സ്ട്രാങ് സഹോദരങ്ങളും സ്ട്രീക്കും അലിസ്റ്റർ ക്യാമ്പിലും നീൽ ജോൺസണും മറൈ ഗുഡ്വിനും ഹെൻറി ഒലോങ്കയും ബ്രാൻഡസും തുടങ്ങി ബ്രണ്ടൻ ടൈലർ വരെയുള്ളവർ, ഇപ്പോൾ സിക്കന്ദർ റാസ വരെയുള്ളവർ സിംബാബ്വെയുടെ പ്രതാപകാലത്തിന്റെയും പ്രതീകങ്ങളാണ് എന്ന് തന്നെ പറയാം. എന്നാൽ cricket ആരാധകരെ എല്ലാം ഒരേ സമയം ഞെട്ടിച്ചും വേദനിപ്പിച്ചും സിംബാബ്വെ പതിയെ നമ്മുടെ കൺമുന്നിലിരിക്കെ തന്നെ രാജ്യാന്തര cricket മൈതാനത്തിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് 2000ങ്ങളുടെ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടത്. പ്രമുഖ താരങ്ങളെല്ലാം ടീം വിടുന്നു. തട്ടിക്കൂട്ടിയ ഒരു ടീമിനാവട്ടെ പഴയ പ്രതാപത്തിന്റെ ഏഴയലത്ത് പോലും എത്താനാവാത്ത അവസ്ഥയും സംജാതമാകുന്നു. 3-4 വർഷം മുമ്പ് കീറിപ്പറിഞ്ഞ ഷൂവിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സ്പോൺസർമാർക്ക് വേണ്ടി കേണപേക്ഷിച്ച റയാൻ ബേളിനെ ഓർമ്മയില്ലേ? സിംബാബ്വെ ക്രിക്കറ്റിന്റെ അപജയം കാണിക്കുന്ന ഒരു ദയനീയ ചിത്രമായിരുന്നു അത്. ഇന്ന് ഓസീസിനെ തോൽപ്പിച്ച ഈ ടീമിലും റയാൻ ബേൾ ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു കൗതുകമാണ്. ഏതായാലും സിംബാബ്വെ cricket ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. ക്യാപ്റ്റൻ സിക്കന്ദർ റാസയുടെ നേതൃത്വത്തിൽ അവർ അത്ഭുതങ്ങൾ കാട്ടുകയാണ്. പേർഷ്യൻ ഭാഷയിൽ സിക്കന്ദർ എന്നതിന്റെ അർത്ഥം പോരാളി എന്നാണ്. അതെ, ഒരു കൂട്ടം സിക്കന്ദർമാരുടെ കൂട്ടമായി ഈ ലോകകപ്പിൽ വരവറിയിച്ചിരിക്കുകയാണ് Zimbabwe. There is something about underdog beating the mighty that brings immense joy to everyone. Congratulations, Zimbabwe.